Thrissur Vaniyampara Plakkode ചെളിയിൽ കുടുങ്ങിയ കാട്ടാനക്കുട്ടി ചരിഞ്ഞു. വനം വകുപ്പും പോലീസും സ്ഥലത്തെത്തിയെങ്കിലും കുട്ടിയാനയെ രക്ഷിക്കാനായില്ല. സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് ചേരുന്നത്. സൂരജ്, വനം വകുപ്പ് സ്ഥലത്തെത്തിയെങ്കിലും ഈ കുട്ടിയാനയുടെ സമീപം വലിയ ആനകൾ നിന്നിരുന്നതുകൊണ്ട് തന്നെ അവർക്ക് അടുത്തേക്ക് എത്താനായിരുന്നില്ല. ഇപ്പോൾ കുട്ടിയാന ചരിഞ്ഞു എന്നുള്ള സങ്കട വാർത്ത വരികയാണ്.
പ്രവിത, ഇന്ന് രാവിലെയാണ് ഈ തോട്ടം തൊഴിലാളികൾ ഈ ചതുപ്പായ ചെളിക്കുഴിയിൽ ഈ ആനക്കുട്ടിയെ കണ്ടെത്തുന്നത്. ആ സമീപത്ത് ഈ ഒരു വലിയ ആന കൂടി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അല്പം മാറി ഈ ആനക്കൂട്ടം നിലയുറപ്പിച്ച സ്ഥിതിയായിരുന്നു. 2 മാസം പ്രായമുള്ള ആനക്കുട്ടിയായിരുന്നു ഇത്തരത്തിൽ ഈ കുഴിയിൽ വീണത്. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിവരമറിയിക്കുകയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി ഈ ആനയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തി. പക്ഷേ തൊട്ടടുത്തുണ്ടായിരുന്ന ആനക്കൂട്ടം മാറാത്തത് കൊണ്ട് തന്നെ ഈ ആനയെ അടുത്തെത്തി രക്ഷിക്കാൻ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതിനിടയിലാണ് ആന അല്പം മുമ്പ് ചരിഞ്ഞതായുള്ള വിവരം വനം വകുപ്പ് തന്നെ ഔദ്യോഗികമായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആനയുടെ ജഡം ഈ ചതുപ്പിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന അടക്കമുള്ള നടപടികൾ സ്വീകരിക്കാൻ വനംവകുപ്പ് ആലോചിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും ഈ ആനക്കൂട്ടം ഇതേ മേഖലയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇവർക്ക് ഈ ചതുപ്പിനടുത്തേക്കെത്തി ഈ ആനക്കുട്ടിയുടെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്ന കാര്യം. പ്രവിത.
ശരി സൂരജ്.